Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായല്ലേ, ഒരാഴ്ചയോളമായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്. കാരണം എനിക്ക് കുറച്ച് തിരക്കിലായി പോയി. പെട്ടെന്നുണ്ടായ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണെന്ന് തോന്നുന്നു, പനി, ജലദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതിലായിരുന്നു. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളിൽ തിരക്കിലായിരുന്നു. ഓക്കെ, ഒരുപാട് മെസ്സേജസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേർക്കൊന്നും മറുപടി കൊടുത്തിട്ടില്ല, കുറച്ച് പേർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എന്താണ് ഇല്ലാത്തത് എന്ന് ചോദിച്ചിട്ട്, അപ്പോൾ ഇതാണ് കാര്യം. ഹെൽത്ത് വൈസ് അത്ര ഓക്കെ അല്ലായിരുന്നു, പിന്നെ കുറച്ച് തിരക്കുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ഒരു ഇതിലേക്ക് പോവാം. അപ്പം ഇതിപ്പോൾ ഇനിയിപ്പോൾ രാത്രി ആയിരിക്കും വരുന്നത് നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എല്ലാവരും അന്വേഷിച്ചവരും പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. എല്ലാവരെയും പ്രപഞ്ചശക്തി അനുഗ്രഹിക്കട്ടെ. ആൻഡ് ഓൾസോ നമുക്കപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ വന്നാൽ ഈ വ്യക്തിയിൽ നിന്നും സന്തോഷകരമായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോയും കൂടിയാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും എന്നുള്ളതും കൂടെ നോക്കുന്ന ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതൊരു മാനിഫെസ്റ്റേഷൻ റീഡിങ്ങും കൂടിയാണ്. കാരണം ഈ റീഡിംഗ് നിങ്ങളുടെ കൺ കൺമുന്നിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ കുറച്ച് ദിവസം നമ്മുടെ വീഡിയോസ് ഉണ്ടായില്ല, ഇപ്പൊ റാൻഡം ആയിട്ട് നിങ്ങളുടെ കൺമുന്നിൽ ഇത് വരികയാണെങ്കിലും അത് സ്ഥിരം വ്യൂവേഴ്സ് ആയിക്കോട്ടെ, റാൻഡം ആയിട്ട് കാണുന്നവരായിക്കോട്ടെ, ആദ്യമായിട്ട് കാണുന്നവരായിക്കോട്ടെ, എന്താണെങ്കിലും യൂണിവേഴ്സ് എന്താണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും വരാൻ പോകുന്ന എനർജീസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ആ ഒരു ഇതിലേക്ക് പോകാം. അതായത് എന്താണ് ഈ പേഴ്സന്റെ നിലപാട്, എന്താണ് ഈ പേഴ്സന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നോക്കിയിട്ടുള്ളത്. സോറി, ഈ ഒരു കാർഡ് നമുക്ക് കാണിക്കാൻ പറ്റില്ല, കുറച്ച് ഇതായിട്ടുള്ള ഒരു കാർഡാണ്. സോ അതിൽ എഴുതിയിരിക്കുന്നത് ബ്യൂട്ടിയാണ്. അപ്പൊ ബ്യൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ബ്യൂട്ടി എന്ന് പറയുമ്പോൾ എന്താണ്? മനോഹരമാണ്, അല്ലെങ്കിൽ സൗന്ദര്യമാണ് അല്ലേ? അപ്പോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി എപ്പോഴും ആകർഷിച്ചു നിൽക്കുന്ന, അതായത് നിങ്ങളിൽ ആകർഷിച്ചു നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സൺ നിങ്ങളിൽ വളരെയധികം ആകർഷിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഈ പേഴ്സൺ അതൊരിക്കലും ആ ഒരു ആകർഷണം മറ്റാരിലും കാണാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് നിങ്ങളുടെ സ്വഭാവമായിരിക്കാം. അത് ആകർഷണം അല്ലെങ്കിൽ സൗന്ദര്യം എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഇപ്പൊ ചില ആൾക്കാർക്ക് സ്വഭാവമാകാം, ചില ആൾക്കാരുടെ ചിരിയാകാം, സംസാരമാകാം, അല്ലെങ്കിൽ പുറമേയുള്ള എന്തെങ്കിലും ഫീച്ചേഴ്സ് ആയിരിക്കും, എന്തെങ്കിലും ഫേഷ്യൽ ഫീച്ചേഴ്സ് ആയിരിക്കാം, ഫിസിക്കൽ സ്ട്രക്ചർ ആയിരിക്കാം. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലും വ്യത്യസ്തരാണ്. അപ്പോൾ നിങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സന്റെ മനസ്സിൽ എപ്പോഴും ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്യൂട്ടിയാണ്, ആ ഒരു സൗന്ദര്യമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്കിടയിൽ വാഴ്ത്തപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നിലനിൽക്കുന്ന ഒരു എലമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ആ ഒരു ഗണപതി ഭഗവാന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു കടാക്ഷം, അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ ആ ഒരു ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. അതിപ്പോ നിങ്ങൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ പോലും ഇവിടെ ഈ ഒരു ഗണപതി ഭഗവാന്റെ ഒരു ഗണപതിയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ എനർജി ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രമാത്രം ഇത് തടസ്സപ്പെട്ടു പോയാലും, അല്ലെങ്കിൽ എത്രമാത്രം ഇത് വേറിട്ട് പോയാലും, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലേക്ക് പോയാലും, ഏതവസ്ഥയിലേക്ക് പോയാലും എന്താന്ന് വെച്ചാൽ വീണ്ടും നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ വീണ്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് പോകും. നിങ്ങൾക്കിടയിൽ എന്തൊക്കെ എന്തൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ പോലും അത് വീണ്ടും സംസാരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന തലത്തിലേക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ആ ഒരു തടസ്സങ്ങളെ ഭയങ്കരമായിട്ട്, കാരണം ഇപ്പൊ ഇപ്പൊ ഇപ്പോഴും നിങ്ങൾക്കിടയിൽ തടസ്സങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ സെപ്പറേഷൻ പീരീഡ് ആയിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും അതിനെല്ലാം ക്ലിയർ ചെയ്ത് കളയുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ് ഈ ഒരു പ്രണയബന്ധത്തിന്റെ ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് യാ അതായത് നമുക്ക് ഫോക്കസ്ഡ് ഇന്റൻഷൻ ആണ്. അതായത് ഈ ഇവിടെ നിങ്ങളുടെ രണ്ടു പേരുടെയും ആ ഒരു തിങ്കിങ് ആണ് ഭയങ്കരമായിട്ട് ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ തിങ്കിങ് ഉയർന്നു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടു പേരുടെയും ആ ഒരു ചിന്തകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു മനസ്സിൽ വന്നിരിക്കുന്ന ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, ആ ഒരു ഡിസയർ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം, ആ ഒരു ചിന്തകള്, മാനിഫെസ്റ്റേഷൻ, അത് ഭയങ്കരമായിട്ട് ഇവിടെ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും ബ്രേക്കപ്പിലാണെങ്കിലും സ്മൂത്ത് ഗോയിങ്ങിലാണെങ്കിലും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണെങ്കിലും എന്താണെങ്കിൽ പോലും ഇവിടെ നിങ്ങളുടെ രണ്ടു പേരുടെയും ആ ഒരു മാനിഫെസ്റ്റേഷൻ സെയിം ആണ്, സെയിം എനർജിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത്, അത് തന്നെയാണ് ഈ പേഴ്സന്റെ മനസ്സിലും വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഭയങ്കരമായിട്ടുള്ള ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു നമ്മൾ പറയില്ല ഒരു ഉദ്ദേശശുദ്ധിയോട് കൂടി ഉദ്ദേശശുദ്ധിയോട് കൂടിയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള ദുരുദ്ദേശങ്ങളോ അല്ലെങ്കിൽ വേണ്ടാധീനങ്ങളോ അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഫീലിങ്സോ നെഗറ്റീവ് ആയിട്ടുള്ള ഫീലിങ്സോ കാര്യങ്ങളോ ഈ പേഴ്സണ് നിങ്ങളോടില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ലോജിക്കലി തിങ്ക് ചെയ്യാനും പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു മനോഭാവത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോ ഈ മറ്റുള്ളവർ ഈ വ്യക്തിയെ കൂടുതൽ കൂടുതൽ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് എന്താണോ പ്രശ്നം ആ പ്രശ്നത്തിൽ തന്നെ നിൽക്കുക, സ്റ്റക്കായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇതായിരിക്കും എൻ്റെ വിധി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുക. വേറെ വഴി നോക്കാനോ വേറെ വഴി സ്വീകരിക്കാനോ അതിന് പെട്ടെന്ന് ഒരു സൊല്യൂഷൻ കണ്ടെത്താനോ ഈ പേഴ്സൺ ശ്രമിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒരു ആ ഒരു രീതികൾ അല്ലെങ്കിൽ ആ സ്വഭാവ രീതികളെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോ എന്ത് കാര്യത്തിനെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് വരാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ person is ready to fight. അതായത് എന്ത് കാര്യത്തിനെയും മറി മറികടക്കാനും കീഴ്പ്പെടുത്താനും ഈ പേഴ്സൺ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. എന്തിനേയും മറികടക്കാൻ ഈ പേഴ്സൺ തയ്യാറായിരിക്കുന്നു. ആ ഒരു മനോഭാവം എന്ന് പറയുന്നത് അതെല്ലാവരുടെയും മനസ്സിൽ വളരെ പെട്ടെന്ന് വരുന്ന ഒരു കാര്യമല്ല. അതെന്തെങ്കിലും പാഠങ്ങളിലൂടെയോ അനുഭവങ്ങളിലൂടെയോ മനസ്സിലേക്ക് വരുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ധൈര്യമായിരിക്കും എന്തിനേയും മറികടക്കാനുള്ള ആ ഒരു മനോഭാവം. അപ്പൊ അത് ഈ പേഴ്സണ് വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. യെസ്, സെൽഫ് ലവ് ആണ്. കുറച്ച് എന്താ പറയുക, സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യത്തിലൂടെയൊക്കെ ഈ പേഴ്സൺ കടന്നു വരുന്നുണ്ട്. I am still trying to heal എന്നാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണോ അത് വളരെ മനോഹരമായിട്ട് ഹീല് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും സെൽഫ് ലവ്, സ്വന്തം ഇഷ്ടങ്ങൾ സ്വന്തമായിട്ട് സ്നേഹിക്കാനും സ്വന്തം തീരുമാനങ്ങളെ ബഹുമാനിക്കാനും ഒക്കെ ഈ പേഴ്സൺ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ലൊക്കേഷൻ മാറ്റുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടൊരു പ്ലാനിങ് വരുന്നുണ്ട്, അതൊരു തീരുമാനമായിട്ട് വരുന്നുണ്ട്. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലായിരിക്കാം, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ജോലി സ്ഥലം മാ ചിലപ്പോൾ ജോലി സ്ഥലം മാറാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ കുറേ കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇപ്പോഴായിരിക്കാം സാങ്ഷൻ ആക്കി കിട്ടിയിട്ടുള്ളത്. എന്തുകൊണ്ടോ ഒരു യാത്ര അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ലൊക്കേഷൻ ഒക്കെ ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാനോ നിങ്ങളായിട്ട് കംഫർട്ടായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോകാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പോസിറ്റീവ് ഒരു എനർജി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺട്രാക്റ്റ് ആണ്. അതായത് മാരേജ് is A contract എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു എന്താ പറയാ ചില വാഗ്ദാനങ്ങൾ ഉണ്ടാകും. ഞാൻ നിന്നെ സ്വന്തമാക്കിക്കോളാം, അല്ലെങ്കിൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, അല്ലെങ്കിൽ ഇത്ര നാൾ കഴിയുമ്പോൾ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വന്നോളാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചോളാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു കോൺട്രാക്ട്, അത് ഒരു വാക്കാൽ ഉറപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാക്ക് തരിക. അങ്ങനെയൊക്കെ നമുക്ക് വാക്ക് തരില്ലേ, ഞാൻ അങ്ങനെ ചെയ്തോളാം, ഞാൻ ഇങ്ങനെ ചെയ്തോളാം. ആ ഒരു വാക്ക് അത് ഈ പേഴ്സൺ പാലിക്കുന്ന രീതിയിൽ. അപ്പൊ ആ വാക്ക് എന്താണോ, ഈ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള വാക്ക് എന്താണോ അത് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അത് മാരേജ് ആയിരിക്കാം, എൻഗേജ്മെന്റ് ആയിരിക്കാം, നേരിട്ട് കാണുന്നതായിരിക്കാം, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതായിരിക്കാം, തേർഡ് പാർട്ടിയെ കുറിച്ചിട്ടുള്ള ചർച്ചയായിരിക്കാം. ഓക്കെ, അതെന്താണോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ആ ഒരു വാക്ക് പാലിക്കുന്ന രീതി, പോസിറ്റീവ് ആണ്, നെഗറ്റീവ് അല്ല, അതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു കംപ്ലീറ്റ്നെസ് ആണ്. അതായത് ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എന്ന് പറയുന്നത് ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് പലപ്പോഴും എത്തി നിൽക്കുന്നത്. ആ ഒരു ഇൻകംപ്ലീഷൻ എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങൾക്ക് രണ്ടു പേർക്കും സഹിക്കാവുന്നതിലപ്പുറമാണ്. കാരണം എത്രത്തോളം ശ്രമിച്ചിട്ട് പോലും ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങോട്ട് തീർപ്പാക്കാനായിട്ട് പറ്റുന്നില്ല, ഒരു ഫിനിഷിംഗ് എനർജിയിലേക്ക് വരാനായിട്ട് പറ്റുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അത് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്ന കാര്യം എന്താണോ അതെങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു പെർഫെക്ഷൻ ആണ് വരുന്നത്. പെർഫെക്ഷൻ എന്ന് പറയുമ്പോൾ അത് എന്നേക്കുമായിട്ടുള്ള ഒരു ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് അല്ലേ? അത് കൊണ്ടുവരാനാണ് ഇവിടെ ഈ പേഴ്സൺ ഇപ്പൊ ഏറ്റവും കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഡിസഗ്രിമെന്റ്സ് ആണ്. ഈ പേഴ്സണ് ഇഷ്ടപ്പെടാത്തതും അംഗീകരിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അത് തെറ്റിദ്ധാരണകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തേണ്ടി വന്ന അവസ്ഥയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകാം, അത് അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അങ്ങനെ ഒരു ഡിസഗ്രിമെന്റ്സ് കാണിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം പറഞ്ഞ് പരിഹരിച്ചുകൊണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഈ വ്യക്തിക്ക് ഇഷ്ടമല്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ പേഴ്സണ് ഇഷ്ടമില്ലാതിരുന്ന, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ അത്രയും കോൺഫിഡന്റ് അല്ലാതെ നിന്നിരുന്ന കാര്യങ്ങൾ എന്താണോ അതിനെക്കുറിച്ച് സംസാരിക്കാനും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തയ്യാറാവുകയാണ്. ഓക്കെ, അപ്പോൾ അത് ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾ അതിനെക്കുറിച്ച് ഈ പേഴ്സണോട് സംസാരിക്കാനായിട്ട് തയ്യാറായിട്ട് ഈ പേഴ്സൺ ചിലപ്പോൾ നിന്ന് തന്നിട്ടില്ലായിരിക്കാം, വില്ലിങ് അല്ലായിരിക്കാം. എന്നാൽ ഇപ്പോൾ അത് വില്ലിങ് ആകുന്ന ഒരു എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ജൂൺ മന്ത് കിട്ടിയിട്ടുണ്ട്. Writer, business, France, nineteen, earrings, Aquarius, Wednesday and also one. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.